ആണ് ഇത് എങ്ങനെ നിങ്ങൾ ഇവിടെ ഓ നമുക്കൊരു പഫ് കഴിക്കാൻ പോയാലോ ഞാൻ പഫ് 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 അല്ലേ എഗ് എഗ്സ് അങ്ങനെയാണ് പറയുന്നത് ബാംഗ്ലൂരിൽ നോട്ട് വൺ വീക്ക് ഞാൻ കഴിഞ്ഞല്ലേ വന്നത് നെക്സ്റ്റ് തിരിച്ചു പോണം എന്റെ വണ്ടി സി സി കാർ പിടിച്ച ഏത് മാസം നിനക്ക് ഓർമ്മയുണ്ടരണോ സെപ്റ്റല് എന്താ എന്റെ ബർത്ത്ഡേ ഏത് മാസം ഓർമ്മണ്ട എന്റെ എന്റെ പിറന്നാൾ ഏത് മാസം ഓർമ്മയുണ്ട വൃശ്ചി വൃശ്ചിക വൃശ്ചി അല്ല നീ മാസങ്ങളുടെ പേരൊക്കെ ചുരുക്കി അല്ലേ പറയൂ നിനക്ക് പറ്റൂലല്ലേ ഒറ്റ ഒട്ടാ ഒക്ടോബർ എന്ന് പറയുന്നത് എത്ര എളുപ്പമാണ് ജനുവരി എന്ന് നീ ജാൻ എന്ന് പറയുന്നത് ജാനെന്ന് പറയുന്ന ക്ലൈമറ്റ് പറ്റുന്നില്ല നീ വന്നപ്പോ തൊട്ട് എനിക്ക് നിന്നെ തീരെ പിടിക്കുന്നില്ല ഏട്ടാ ഓ അവനും ഒന്നും പറ്റിയില്ല എടാ ആദ്യത്തെ മലയാള മാസം ചിങ് ചിങ് പറ്റൂ പറയുന്നെങ്കിൽ എല്ലാം ഒരു ഒരു ഇതിൽ ഓക്കെ ഓക്കെ പഫ വേണ്ട നമുക്ക് മോദകം കഴിക്കാൻ പോയാലോ മോദവോ പയർ സഞ്ചി അല്ലേ സുഖീൻ പയർ സഞ്ചി ഇതാണ് എനിക്ക് വേണ്ട നീ പോണേന് മുമ്പത്തെ ആളി ആയിപ്പോ